അടിപൊളി അടിപൊളി അടിപൊളി.
കുട്ടികളൊക്കെ തേക്കുന്ന ഉത്സവല്ലേ, അതുകൊണ്ട് അടിപൊളി കേട്ടാ.
കണ്ടാ?
ആ, എന്റെ മക്കൾക്ക് കിട്ടിയതല്ലേ? എന്റെ മക്കൾക്ക് കിട്ടിയതല്ലേ?
ഹായ്. ഭയങ്കര സന്തോഷമുള്ള, എന്താ പറയാ, ഞങ്ങളിങ്ങനെ മനസ്സൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കവിയുന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലാവരും അതെ, സന്തോഷം കൊണ്ട് മനസ്സിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്.
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു.
ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ നമുക്ക് മാത്രമല്ല ഈ സന്തോഷം, നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങൾക്കും ഒരുപാട് സന്തോഷം തരുന്ന ഒരു സംഭവമാണ് അല്ലേ?
അതെ അതെ
നമ്മളെ സ്നേഹിക്കുന്നവർക്ക് മാത്രം അല്ലേ? പ്രത്യേകം എടുത്ത് പറയണം.
അതെ.
പ്രത്യേകം പറയണം.
അപ്പൊ എന്താ ഈ സന്തോഷം എന്നല്ലേ, ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും ആർക്കെങ്കിലും എന്തായിരിക്കും നമ്മളുടെ ഈ ഒരു സന്തോഷം അല്ലേ അച്ഛാ?
ഈ സന്തോഷത്തിന്റെ ഒരു സംഭവം നമ്മള് ഒരു 2-3 മാസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ?
ഒന്ന് അത് തന്നെ. ഇപ്പൊ ഈ സന്തോഷത്തിന്റെ ഒരു കാരണം എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടോ,
അതെ.
അത്
നോക്കട്ടെ അല്ലേ?
ആ
ആകാംക്ഷയായിട്ട് കാത്തിരുന്ന ഒരു ദിവസം ഉണ്ടായി.
അതെ.
അതന്നെ, ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ദിവസം ജനുവരി 1-ാം തീയതി ആയിരുന്നു.
ആ അതെ
അതും കൂടി ക്ലൂ തന്നു അല്ലേ? അപ്പൊ ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. ഇനിയും ഗസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് സന്തോഷം കൊണ്ടുവരാം അല്ലേ?
അതെ, സന്തോഷം കാണിച്ചു തരാം,
അതെ,
എന്നാൽ
കാണിച്ചു തരാം. എന്താന്ന്
കാണിച്ചു
അങ്ങോട്ട് നോക്കൂ.
നമ്മ
ഇതാ അങ്ങോട്ട് നോക്കൂ മക്കളെ, കൊണ്ടുവാ.
ആ, ഏ,
രണ്ടാളും കൂടി പിടിച്ചു കൊണ്ടിരുന്ന കനുണ്ടാ?
നല്ല കനം.
ഇതാ.
എന്താണെന്ന് എനിക്ക് തന്നെ എനിക്ക് ആകാംക്ഷയാണ് ഇത് എന്താണെന്ന്.
ഇത് പൊട്ടിക്കാൻ.
എന്താണെന്നല്ലേ? ഇപ്പൊ എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ.
അതെ, നമ്മുടെ golden play button.
അങ്ങനെ അതെ, നമ്മുടെ യൂട്യൂബിന്റെ ഏറ്റവും വലിയ അംഗീകാരം നമ്മുടെ 1 മില്യൺ സെലിബ്രേഷൻ നമ്മൾ കഴിഞ്ഞ ജനുവരി 1-ാം തീയതിയാണ്, ന്യൂ ഇയറിന്റെ അന്ന്.
ആ
അപ്പൊ അതിന്റെ
നമുക്ക് സിൽവറും കിട്ടി, ഗോൾഡനും കിട്ടി.
നമ്മുടെ സിൽവറിങ് എടുത്തിട്ട് വാ.
സിൽവറാ.
ആദ്യം കിട്ടിയ.
അപ്പൊ എന്താ പറയണ്ടേ, ഇത് നമ്മള് കൈ കിട്ടിയപ്പോ നിങ്ങളെ കാണിക്കുക, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇത് അൺബോക്സ് ചെയ്യുക എന്നാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
സിൽവർ ഇതാ.
ആ, കൊണ്ടാ.
ആ, അത് കാണിച്ചു കൊടുക്ക്. ആ, ഇതാ നമ്മുടെ vlog for you silver play button കേട്ടാ. ഇതാണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ. ഈ സിൽവർ പ്ലേ ബട്ടൺ വന്നപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ അൺബോക്സ് ചെയ്തിരുന്നു നിങ്ങളുടെ മുമ്പിൽ നിന്ന്. ഇപ്പൊ നമ്മുടെ Goldenplaybutton ഈ അച്ചീവ്മെന്റ് കിട്ടിയപ്പോഴും നിങ്ങളുടെ മുമ്പിൽ നിന്നല്ലാണ്ട് പിന്നെ നമ്മൾ ആരുടെ മുമ്പിൽ നിന്ന് ചെയ്യേണ്ടത് അല്ലേ?
അതെ, പിന്നെ ഗോൾഡൻ. അതെ, എല്ലാവരും ഉണ്ട് കേട്ടാ. സന്ദേശ വീഡിയോ എടുക്കുന്നത്.
ഇതാരാ വീഡിയോ എടുക്കാന്നറിയോ? സന്ധ്യയാണ്.
ഒന്ന് കാണിച്ചെടുത്ത്.
ഞാൻ തന്നെ.
ആ, സബി അളിയൻ അങ്ങോട്ടേക്ക് പോയി, അളിയന് ചെറിയ കാര്യമായിട്ട് അങ്ങോട്ട് പോയി.
എടാ നന്ദുട്ടാ, ഇങ്ങ് വാ.
അപ്പൊ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോയാണ് നമ്മള്.
നന്ദു വാടാ.
നിങ്ങൾ ഈ ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ അൺബോക്സ് ചെയ്ത് ഒരുപാട് കണ്ടിട്ടുണ്ടാവും.
അതെ, ആദ്യായിട്ടല്ലേ?
പക്ഷെ നമുക്ക് കിട്ടുമ്പോ അത് നിങ്ങളെ കൂടി കാണിക്കണമല്ലോ, നമ്മുടെ സന്തോഷം അല്ലേ?
അതെ.
നമുക്ക് ആദ്യമായിട്ട് ഇടുന്നല്ലേ?
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് കിട്ടണല്ലേ? അപ്പൊ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം.
എടാ നന്ദു, നന്ദു വാടാ.
അച്ഛൻ തന്നെ കട്ടി. യെസ്,
അത് കൊണ്ടൊന്ന് വെച്ചോ.
ഈശ്വര.
ഈശ്വര ജഗദീശ്വര.
അപ്പൊ എന്തായാലും അച്ഛൻ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്.
വീഴരുതേ,
ഈ സൈഡ് അമ്മയും കട്ട് ചെയ്തു. എന്നാ
ഓ എന്റെ ദൈവമേ.
Okay, ready.
Okay.
നിങ്ങ പൊതിയല്ലേ, കാണിച്ചു തരാം.
എന്നാ
ഇവരെല്ലാരും വീഡിയോ കാണാൻ പറ്റുമെന്നല്ല. ഓക്കെ, അപ്പൊ എന്തായാലും തുറക്കാൻ വേണ്ടി പോയിട്ടാ. നമ്മള് കണ്ടിട്ടില്ല, കാണാൻ വേണ്ടി പോണ്.
വീഴരുത്, എനിക്കതേ ഉള്ളൂ പേടി.
കണ്ടിട്ടില്ല, ബ്ലാക്ക് ആണ്.
കണ്ടിട്ടില്ല.
നമ്മുടെ Goldenplaybutton വലുതാണ് ഇത്.
അതെ, congratulations your subscribe.
നമ്മുടെ കയ്യില് ആദ്യമായിട്ട് കിട്ടുന്നതാണ്, ആദ്യമായിട്ട് കാണുന്നതുമാണ് അല്ലേ? പിടിക്കാ അങ്ങനെ
1 lakh subscribers, 1 million subscribers.
1 million subscribers. അതെ, രണ്ടും എന്താ പറയണ്ടേ, എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചതാണ് ഈ അച്ചീവ്മെന്റ് എല്ലാം.
സന്തോഷമായി കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇതിനൊക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നിങ്ങളോടാണ്.
നിങ്ങളോടാണ്.
അതെ, വേറെ ആരോടാ നന്ദി പറയാനുള്ളത് അല്ലേ?
അതെ, ഞങ്ങൾ ഇവിടം വരെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും നന്ദി പറയുന്നു.
ഇത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഈ നിലയിലേക്ക് എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള അംഗീകാരമായിട്ട് കാണുന്നത് നമ്മൾ
അതെ, എല്ലാവർക്കും.
എത്ര പറഞ്ഞാലും തീരൂല.
vlog 4u family എന്നാ നമ്മൾ എപ്പോഴും പറയാറ്.
അതെ
അപ്പൊ നമ്മുടെ vlog 4u ഫാമിലിക്ക് കിട്ടിയതാണിത്, അല്ലാണ്ട് ഞങ്ങൾക്ക് മാത്രം കിട്ടിയതല്ല. നമ്മുടെ vlog 4u all ഫാമിലിക്ക് കിട്ടിയതാ അല്ലേ?
അതെ അതെ,
അപ്പൊ ഇനിയും ഈ സപ്പോർട്ടും സ്നേഹവും ഒക്കെ നിങ്ങളുടെ
എപ്പോഴും
പിന്നില്ലേ ഒരു
ഉണ്ടാവണം.
ഉണ്ടാവണം.
കാര്യം പറയട്ടെ, ഇതില്ലേ ഏട്ടൻ, അത് അനിയൻ.
ഇന്ദ്ര എന്തോ പറയുന്നുണ്ട്, പറ.
അത് ദുർഗയുടെ കോപ്പി.
അടിപൊളി അടിപൊളി. പിടിച്ചോക്ക്.
ഇനി ഞാൻ ക്യാമറ പിടിക്കാം, സന്ദേശം പിടിച്ചോ.
സന്ത വാ, സന്ത പിടിക്കുവാ, പിടിക്കടി.
വേണ്ട, ആ പിടിക്കുവാ, നോക്ക്.
ഇവിടെ പിടിച്ചിട്ടില്ലല്ലോ.
നോക്കട്ടെ. ആ
ഇനി ക്യാമറയിലെ കൂടി എന്നെ കാണിക്കട്ടെ. ക്യാമറയിലെ കൂടി ഇതാ.
എന്നാ പിന്നെ ശരി എന്നാ, ഓക്കെ.
എവിടെ പോയാലും കുഴപ്പമില്ല.
നമുക്കിതിവിടെ പോവോന്ന് നോക്കാട്ടാ,
ആ വെക്കാൻ കഴിയും.
കറക്റ്റാണ്, കറക്റ്റാണ്.
വെച്ച് നോക്കട്ടെ.
അടിപൊളി
ഇത് അല്ല, ഇത് കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതല്ല അല്ലേ?
ഉണ്ടാക്കിയതാ.
ഓ, ഇതിന് പറഞ്ഞാക്കിച്ചതാ നമ്മളന്ന്.
ഇതാ മൂന്ന് പ്രൗഡ് സംഭവങ്ങൾ.
അടിപൊളി. മൂന്ന് പ്രൗഡ് സംഭവങ്ങളാണ് ട്ടോ നമ്മളുടെ ലൈറ്റഡ്.
അതെ
അതെ, നമ്മുടെ എന്റെ അമ്മ സൂപ്പർ. ഇത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്റെ അമ്മ സൂപ്പർ ഷോ.
അതെ,
അപ്പൊ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് യൂട്യൂബിലെ 1 ലാഖിന്റെ സബ്സ്ക്രൈബറിന്റെ പ്ലേ ബട്ടൺ ഇതാ നമ്മുടെ അങ്ങനെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിന്റെ പ്ലേ ബട്ടൺ.
Playbutton ഇത് അതുപോലെ തന്നെ. സബിയമ്മ മാത്രമില്ല, സബിയമ്മ പോയി.
ഒന്ന് മഴ കിട്ടിയ ഒന്ന് നമ്മൾ ഓർഡർ ചെയ്തത്,
ആ ആ ഓർഡറാ?
അല്ല വാങ്ങിച്ചത്, യൂട്യൂബിന്ന് നിങ്ങള് തന്നത്. പിന്നില്ലേ
യൂട്യൂബ്
മൊത്തം കയ്യിൽ നിന്ന് പോയടാ, നിന്റെ കയ്യിൽ നിന്ന് പോയി, മൊത്തം കയ്യിൽ നിന്ന് പോയി,
ഇത്
എല്ലാരും വിചാരിക്കേ.
മൊത്തം പോയി.
പാവത്തിനെ ടെൻഷനാക്കി എല്ലാരും കൂടി.
Thank you പറഞ്ഞുതരാം. Thank you. 1 2 3 4 1 2 3.
ആ ആ ആ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്, എല്ലാം മനസ്സിലായി.
Thank you കേട്ടോ. നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയത് നിങ്ങളല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്ത. Thank you.
ഓ അടിപൊളി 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 അടിപൊളി.
അപ്പൊ തീർന്നില്ല, നമുക്ക് ഈ Playbutton നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവെക്കും. പക്ഷെ നമ്മൾ ഈ Playbutton എടുത്ത് ഇപ്പൊ ജസ്റ്റ് ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അതും കൂടി കാണാം. കമ്മ.
ഞങ്ങൾ അവിടെ എല്ലാവരെയും കാണിച്ചു കഴിഞ്ഞിട്ട് പ്ലേ ബട്ടണും കൊണ്ട് നേരെ എന്റെ വീട്ടിലേക്ക് വന്നേട്ടാ.
അതെ,
അച്ഛന് കണ്ണിന് തിമിരത്തിന്റെ ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കേന്ന്. അപ്പൊ അച്ഛന് അതെല്ലാം പറ്റും, അതെല്ലാം പറ്റും, കുഴപ്പമൊന്നുമില്ല.
Playbutton കാണാൻ പറ്റുമോ? വാ നോക്കാം, വാ നോക്കാം.
അമ്മ അവിടെ അതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു.
വിന്തമ്മ അതാ അവിടെ അങ്ങ് വിളക്ക് വെച്ചോണ്ടിരിക്കണ്ട. വിന്തമ്മക്ക് ഒന്നും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. വിന്തമ്മക്ക് എന്ത് Playbutton വന്ന് ഒന്നും അറിയാനൊന്നും പറ്റില്ല. എന്നാലും കാണിച്ചു കൊടുക്കാലോ നമുക്ക്.
കിട്ടിയമ്മേ, കിട്ടി കിട്ടി
കിട്ടിയമ്മേ, കിട്ടി കിട്ടി.
കിട്ടിയമ്മേ, കിട്ടി കിട്ടി.
അടിപൊളിയാക്കിയല്ലേ? ഇതാ കിട്ടിയ
ആ
ഏ
അടിപൊളിയല്ലേ? ഒന്നും ഇട്ടില്ല, മാലയൊന്നും ഇട്ടില്ല.
ആ കുഴപ്പമില്ല.
കിട്ടിയപ്പോഴൊക്കെ തേക്കുന്ന ഉത്സവല്ലേ, അതുകൊണ്ട് അടിപൊളി കേട്ടാ.
ഇതാ കിട്ടി. ഇതെന്തെന്ന്?
എന്നാണ് പ്ലേ ബട്ടണ
എന്താണത്?
ആ പ്ലേ ബട്ടൺ.
ഏ പ്ലേ ബട്ടണൊക്കെ അറിയാല. ആ ഇതാര് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇറങ്ങിയൊക്കെയാണല്ലേ?
ഓപ്പറേഷൻ
കണ്ണിന്റെ തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടാ.
മിഞ്ഞാന്ന് കഴിഞ്ഞ് 26-ന്.
കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ നല്ല ക്ലിയറാ നീ കണ്ണ് ചെയ്ത കണ്ണ്.
അടിപൊളിയായില്ലേ? ആ അതാ വേണ്ടത്. കണ്ടാ കണ്ടാ കൊടുക്കണേ കയ്യിലോട്ട്.
ആ ആ എന്റെ മക്കൾക്ക് കിട്ടിയതല്ലേ? എന്റെ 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 മക്കൾക്ക് കിട്ടിയതല്ലേ?
കൺഗ്രാറ്റുലേഷൻ.
അമ്മ വിളക്കും കിണ്ടി തേക്കുന്ന കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം.
ആ തുറക്ക്.
തുറന്ന് കാണിച്ചു തരാ. വാ വാ വിന്തമ്മ, തേച്ചിട്ട് വേഗം വാ.
ഇത് ഇതാക്കി ഞാൻ നോക്കാം.
തുറന്ന് കാണിച്ചു തരാ, വാ വാ.
കാണാൻ തയ്യാറായി വന്നു. എന്താ
തട്ടിപ്പാ ഇത് കണ്ടോ?
തട്ടിപ്പാ.
പോട്ടാ
ഫോട്ടോ കണ്ടാ?
ഇതല്ല,
അടിപൊളിയായിട്ടില്ല.
ഏ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇതിന് ചെറുത് കണ്ടിട്ടില്ലേ നമ്മുടെ വീട്ടിലന്ന്?
ഇല്ല ഇല്ല. ആ
ചെറുത് കണ്ടില്ലേ?
ആ
കുഴപ്പമില്ല, എല്ലാം അടിപൊളിയല്ലേ?
അടിപൊളി.
ഏ
വ്ലോഗ് ഫോർ കണ്ണായി.
അടിപൊളി തന്നെ,
അവിടെ നിന്നേ ഒരു ഫോട്ടോ എടുക്കട്ടെ രണ്ടാവിടെ പിടിച്ചിട്ട്.
അച്ഛാ ഷർട്ട് ഇടച്ചാ.
കുഴപ്പമില്ല, അച്ഛനും ജിമ്പോളി അവിടെ നിൽക്കട്ടെ, ഷർട്ടൊന്നും അവിടെ നിക്ക്.
ആ അച്ഛന് ഓപ്പറേഷൻ കഴിഞ്ഞ റെസ്റ്റ് അല്ലേ?
ആ റെസ്റ്റാണ്.
അടിപൊളി തന്നെ.
ആ
ആ
ഇത് വാങ്ങാനാ പോയത്?
എല്ലാ ഞങ്ങൾ ഇത് കണ്ണ്
അല്ല, ഇത് മിഞ്ഞാന്ന് വന്നതല്ലേ?
കണ്ണൂരിൽ പോയപ്പോ വാങ്ങിട്ട് വന്നാ.
ആ കൊറിയർ വന്നത്
നമുക്ക് കൊറിയർ വന്നതിപ്പോ. ആ Goldenplaybutton നമുക്ക് 1 മില്യൺ
അടിപൊളി.
ഇതാ 1 മില്യൺ കഴിഞ്ഞതിന്റെ
കഴിഞ്ഞില്ലേ, അതിന് വന്നത് യൂട്യൂബ് തരുന്നതാണ്.
ആ
മനസ്സിലായാ?
ആ ആ മനസ്സിലായി.
മനസ്സിലായാ സീറോ വെച്ചാ?
ആ മനസ്സിലായി, അന്നുണ്ടായതല്ലേ
ആ ആ ഇതാ
യൂട്യൂബിന്റെ കത്തിതാ.
അവരല്ലേ?
അവരുടെ ഒരു കൺഗ്രാചുലേഷൻസ് പറഞ്ഞിട്ട്
ആ ആ
ഇതെന്താ സാധനം?
കണ്ടാ ഒരു സൈൻ.
അത് അവരങ്ങനെ പൊട്ടി.
മോഹൻ.
സന്തോഷായാ?
ആ സന്തോഷാകാണ്ട്.
സന്തോഷം.
ഇതെന്താ ഇങ്ങോട്ട്?
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വലിയ സന്തോഷം ഞങ്ങളുടെ.
അതെ
ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് എന്താ പറയാ, അതെ എല്ലാരും കൂടി അങ്ങോട്ട് ആഘോഷിച്ചു.
അതെ, ഞങ്ങളുടെ ഫാമിലി മൊത്തം.
അപ്പോൾ നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത് കേട്ടാ. ഈ സന്തോഷത്തിൽ എല്ലാത്തിലും നിങ്ങളും ഭാഗമാണ്.
അതെ, എല്ലാവരും ഉണ്ട്.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരാൻ ശ്രമിക്കും.
അതെ, ഞങ്ങൾക്ക് ഇവിടെ 2 ദിവസം ഉത്സവാന്ന്.
നല്ല നല്ല സ്കിറ്റുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ? അതെ, അടിപൊളി സ്കിറ്റുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
സജി ഷോപ്പേ.
എല്ലാം ഏപ്രിൽ മാസം, ഇനിയിപ്പോ എന്തായാലും മാർച്ച് കഴിഞ്ഞില്ലേ, ഏപ്രിൽ മാസത്തിൽ വരും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം.
Tata, bye bye.
Tata, bye bye.